परेड सैल्यूट करने के लिए सैल्यूट।
സമൂഹത്തിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ, ചുവടുവയ്പ്പുകൾ കൊണ്ട് ശ്രദ്ധേയമായ മുസ്ലിം ലീഗ് വനിതകളുടെ മേഖലയിൽ പുതിയൊരു സന്നദ്ധ ആ, മേ ആ, സംഘത്തിനു കൂടി രൂപം കൊടുക്കുകയാണ്. ഷീഗാർഡ് എന്ന പേരിൽ വനിതകളുടെ ഒരു സന്നദ്ധ സംഘം രൂപപ്പെടുകയാണ്. ഇത് ആദ്യമായി രൂപപ്പെടുന്നത് പേരാമ്പ്ര എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര നിയോജക മണ്ഡലത്തിന് കീഴിലാണ്. ഇരുന്നൂറ്റി പതിനാറ് വനിതകൾക്ക് പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് അവരെ സന്നദ്ധ മേഖലയ്ക്കൊരു എപ്പോഴും ആ, ഈ സാമൂഹ്യ മേഖലകളിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും ലഭിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സന്നദ്ധ പ്രവർത്തകരായി വളർത്തിയെടുത്തിരിക്കുകയാണ്. ഒരു സംഘത്തെ രൂപപ്പെടുത്തുക മാത്രമല്ല, അവർക്ക് നിരന്തരമായ പിന്നെ ആ, പരിശീലനങ്ങളും മറ്റുമൊക്കെ നൽകി ആ, മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ ഇരുന്നൂറ്റി പതിനാറ് പേരുള്ള ആ സംഘത്തിൽ നിന്നുള്ള ചില നേതാക്കളുമായി അവരുടെ എങ്ങനെയാണ് ഈ ഈ സംഘം രൂപപ്പെട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയാണ്. ആ, ഇത് ആദ്യമായിട്ട് പേരാമ്പ്രയാണ് ഇത്തരം ഒരു സംഘം രൂപപ്പെടുന്നത്, അല്ലേ?
സംസ്ഥാന വനിതാ ലീഗിൻ്റെ നേതൃത്വ പ്രകാരം എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ഈ ഒരു പിന്നെ സന്നദ്ധ സേന രൂപീകരിക്കാൻ വേണ്ടി നിർദ്ദേശം കിട്ടുകയും അതിൻ്റെ ആദ്യത്തെ തുടക്കക്കാർ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പേരാമ്പ്രയിൽ പിന്നെ സന്നദ്ധ സേനക്ക് മാറാൻ വേണ്ടിയും സാധിച്ചു.
എങ്ങ എന്തുകൊണ്ടാണ് ഇങ്ങനെ രീതിയിലേക്ക് വന്നത് നിങ്ങളെല്ലാവരും?
ഈ ഒരു ആശയത്തിലേക്ക് വന്നതെന്ന് പറയുക വെച്ചാൽ, കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ സ്ത്രീകളുടെ സാന്നിധ്യം അവിടെ ദുരന്ത നിവാരണത്തിന് ഉപയോഗപ്പെടുത്താൻ പര്യാപ്തമായിരുന്നില്ല എന്നൊരു കേട്ട് കേൾവി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു അങ്ങനെ ഒരു ആശയം ഞങ്ങളെ മനസ്സിലേക്ക് ഉദിക്കുകയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ആളുകളെ സമീപിച്ചപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായി അത് എടുക്കുകയും ഞങ്ങളും ഞങ്ങളും കൂടെയുണ്ട് ഈ ഒരു മേഖലയിലേക്ക് എന്ന നിലയിലാണ് എല്ലാവരും എത്തിച്ചേർന്നത്. അങ്ങനെ ഇരുന്നൂറ്റി എൺപത് പേരടങ്ങുന്ന ഒരു വനിതാ ടീമായിരുന്നു ഞങ്ങളുടെ കൂടെ ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് പല ട്രെയിനിങ്ങുകളിലും ഏതാണ്ട് പതിനൊന്ന് ട്രെയിനിങ്ങുകളാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി പതിനാറിലേക്ക് ഞങ്ങളുടെ ആളുകൾ ഏത് നേരത്തെ വിളിച്ചാലും സന്നദ്ധരായിട്ടുള്ള ഇരുന്നൂറ്റി പതിനാറ് ആളുകളാണ് ഇന്ന് ഞങ്ങളുടെ ടീമിലുള്ളത്.
ഏതൊക്കെ തരത്തിലുള്ള പരിശീലനങ്ങളാണ് ശരിക്കും നൽകിയത്?
ദുരന്ത നിവാരണം, മൃതദേഹ പരിപാലനം, അതുപോലെ തന്നെ water, fire, building rescue, Burma bridge ഉൾപ്പെടെ, പിന്നെ സോഷ്യൽ ഇൻ്റലിജൻസ് അവയർനെസ്സിൻ്റെ ക്ലാസ്സുകൾ, ഇത്രയും ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളത്.
മുസ്ലിം ലീഗിനെ.